6 വർഷത്തിനു ശേഷം UAEയിൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാരടക്കം ആയിരക്കണക്കിന് പ്രവാസികൾക്ക് പ്രയോജനപ്പെടുന്ന നടപടിയാണിത്. വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് അനധികൃതമായി തുടരുന്നവർക്ക് പിഴ കൂടാതെ തന്നെ രാജ്യം വിടാനോ വിസ സ്റ്റാറ്റസ് പുതുക്കുവാനോ സാധിക്കുന്ന പദ്ധതിയാണിത്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 30 വരെയാണ് പൊതുമാപ്പിന്റെ കാലാവധി. നിയമലംഘനത്തിന്റെ കാലയളവ് എത്രയായാലും പിഴ കൂടാതെ തന്നെ താമസം നിയമവിധേയമാക്കാനോ ശിക്ഷയില്ലാതെ രാജ്യം വിട്ടുപോകാനോ സാധിക്കും. എന്നാൽ പൊതുമാപ്പ് അഥവാ വിസ ആംനസ്റ്റിനെ കുറിച്ച് കാര്യമായ അറിവില്ലാത്തവരെ കബളിപ്പിച്ച് പണം തട്ടുന്ന തട്ടിപ്പുകാർ രാജ്യത്ത് വ്യാപകമാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. റെസിഡൻസി വിസ കാലാവധി കഴിഞ്ഞവർ, വിസിറ്റ് വിസയിൽ തൊഴിൽ തേടിയെത്തി വിസ കാലാവധി കഴിഞ്ഞവർ, UAEയിൽ ജനിച്ചെങ്കിലും റെസിഡൻസിക്കായി അപേക്ഷ നൽകിയിട്ടില്ലാത്ത കുട്ടികൾ, സ്പോൺസർമാരിൽ നിന്ന് ഒളിച്ചോടിയവർ തുടങ്ങിയവർക്കാണ് പൊതുമാപ്പിനായി അപേക്ഷിക്കാൻ സാധിക്കുക. പൊതുമാപ്പിലൂടെ വിസ സ്റ്റാറ്റസ് മാറ്റാനും എക്സിറ്റ് പെർമിറ്റ് ലഭിക്കുവാനും പണം അടയ്ക്കേണ്ടതില്ല. അനധികൃതമായി രാജ്യത്ത് തങ്ങിയതിന് മുമ്പ് ഈടാക്കിയ പിഴകളും ഒഴിവാക്കും. എക്സിറ്റ് പെർമിറ്റ് 14 ദിവസത്തേക്ക് സാധുതയുള്ളതാണ്. അതിനുശേഷവും രാജ്യം വിട്ടില്ലെങ്കിൽ മുമ്പത്തെ എല്ലാ പിഴകളും പുനഃസ്ഥാപിക്കപ്പെടും. എന്നാൽ ഇക്കാര്യങ്ങൾ അറിയാത്തവർക്കാണ് തട്ടിപ്പുകാർ നോട്ടമിടുന്നത്. വളരെ കുറഞ്ഞ നിരക്കിൽ റെസിഡൻസി വിസ തരപ്പെടുത്തി നൽകാമെന്ന വാഗ്ദാനമാണ് തട്ടിപ്പുകാർ മുന്നോട്ട് വെക്കുന്നത്. 5000 ദിർഹത്തിന് വിസ തരപ്പെടുത്തി നൽകാമെന്ന ഓഫറുകളുമായി പലരും സമീപിച്ചതായി സോനപൂർ, ജബേൽ അലി എന്നിവിടങ്ങളിൽ കാലയളവ് കഴിഞ്ഞതായും തങ്ങുന്ന പ്രവാസികൾ പറഞ്ഞു. 8000 ദിർഹം നൽകിയാൽ അനധികൃതമായി UAEയിൽ തങ്ങിയതിനുള്ള എല്ലാ പിഴയും ഒഴിവാക്കുമെന്നും പുതിയ റെസിഡൻസി വിസ ലഭിക്കുമെന്നും ചിലർ വാഗ്ദാനം ചെയ്തതായും പ്രവാസികൾ വ്യക്തമാക്കുന്നു. UAEയിൽ സെപ്റ്റംബർ 1-ന് ആരംഭിക്കുന്ന 2 മാസത്തെ പൊതുമാപ്പ് കാലയളവ് എല്ലാത്തര വിസക്കാർക്കും പ്രയോജനപ്പെടുത്താമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അധികൃതർ സ്ഥിരീകരിച്ചു. അനധികൃത താമസക്കാർക്ക് ഒന്നുകിൽ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി രാജ്യം വിടാം. ഔട്ട് പാസ് കിട്ടിയാൽ 14 ദിവസത്തിനകം പോകണം. ഇവർക്ക് പിഴ ഈടാക്കുകയോ UAEയിലേക്ക് മടങ്ങിവരാൻ വിലക്ക് ഏർപ്പെടുത്തുകയോ ചെയ്യില്ല. പൊതുമാപ്പ് സ്വന്തം രാജ്യത്തേക്ക് പോകുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും പുതിയ വിസയിൽ UAEയിലേക്ക് തിരികെ എത്താം. അനധികൃതമായി താമസിക്കുന്നവർക്ക് പ്രയോജനപ്പെടുത്താവുന്ന മികച്ച അവസരമാണിതെന്ന് ICP അറിയിച്ചു. UAE സർക്കാർ നടത്തുന്ന നാലാമത്തെ പൊതുമാപ്പ് പദ്ധതിയാണിത്. 6 വർഷം മുൻപായിരുന്നു അവസാനത്തേത്. 2018 ഓഗസ്റ്റ് 1-ന് ആരംഭിച്ച ഡിസംബർ 31 വരെ നീണ്ടു നിൽക്കുന്ന പൊതുമാപ്പിൽ ഇന്ത്യക്കാരടക്കം ഒട്ടേറെ പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങി. ആദ്യം ഒക്ടോബർ 31 വരെയായിരുന്നു കാലാവധി നിശ്ചയിച്ചെങ്കിലും പിന്നീട് 2 മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. ദുബായിൽ ആമർ സെന്ററുകളിൽ GDRFA Al Aweer centre, അബുദാബിയിൽ ICP Al Dhafra, Shahama, Suhaidan, Al Makha കേന്ദ്രങ്ങൾ, മറ്റ് എമിറേറ്റുകളിൽ ICP കേന്ദ്രങ്ങൾ, അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകൾ, ICP mobile app, website എന്നിവ വഴിയും അപേക്ഷിക്കാം. ബയോമെട്രിക് പരിശോധനയ്ക്ക് വിളിക്കുമ്പോൾ ഹാജരായാൽ മതി. കാലാവധി നീട്ടുമെന്ന് കരുതി പൊതുമാപ്പിനുള്ള അപേക്ഷ മാറ്റിവെക്കാതെ തുടക്കത്തിൽ തന്നെ അപേക്ഷിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കി. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയാണ് പൊതുമാപ്പ്. ഇക്കാലയളവിൽ തന്നെ രേഖകളെല്ലാം നിയമാനുസൃതമാക്കണം. അല്ലെങ്കിൽ ഇളവ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് മടങ്ങണം. കാലാവധി നീട്ടിയേക്കാമെന്ന ധാരണ മൂലം പലരും അബദ്ധങ്ങളിൽ പെടാറുണ്ട്. ഇത്തരം സംഭവങ്ങൾ മുൻകാല പൊതുമാപ്പ് കാലയളവിൽ ഉണ്ടായതിനെ തുടർന്നാണ് അധികൃതരുടെ നിയമവിദഗ്ധരുടെ നിർദ്ദേശം. News desk, Keralakaumudi.